കാടമുട്ടയെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ധാരാളം ഗുണങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ചില വാദങ്ങളുണ്ട്, ചില വിശ്വാസങ്ങളുണ്ട്. ഇതിലേതൊക്കെയാണ് സത്യം, ഏതൊക്കെയാണ് തെറ്റ് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. സാധാരണ പറയുന്ന ഒരു കാടമുട്ട എന്ന് പറഞ്ഞാൽ 5 കോഴിമുട്ടയുടെ ഗുണങ്ങളുണ്ട്. ആസ്മ, TB പോലുള്ള അസുഖങ്ങൾ കാടമുട്ട കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റാം. കാടമുട്ട കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബുദ്ധി വളർച്ച ഉണ്ടാകും. ഇങ്ങനെ ധാരാളം വിശ്വാസങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് സത്യം, ഏതാണ് കപട വിശ്വാസം വ്യക്തമായിട്ട് ശാസ്ത്രീയ അടിത്തറയോടുകൂടി അറിയാം. അപ്പോൾ ഈ വീഡിയോ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഇതിനകത്ത് ധാരാളം പോഷക മൂല്യങ്ങളുണ്ട്. ഒരു കാടമുട്ടയിൽ ശരിക്കും പ്രോട്ടീനുണ്ട്, അയണുണ്ട്, വൈറ്റമിൻ B12, A, D, selenium, ഇതിലുള്ള മിനറൽസ് ധാരാളമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഒരു കാടമുട്ടയുടെ ഒരു പോഷക മൂല്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു കാടമുട്ടയിൽ ഏകദേശം 14 മുതൽ 17 കലോറിയാണുള്ളത്. അത്രയേ ഉള്ളൂ, വളരെ കുറച്ചാണ്, കുറഞ്ഞ കാലറിയാണ്. അപ്പോൾ അത് നല്ലതാണ്. പ്രോട്ടീൻ ഏകദേശം 1.2 ഗ്രാം ഉണ്ട്, അത് നല്ലതാണ്. ഇത് പേശികൾക്കും നമ്മുടെ കോശങ്ങൾക്കും വളരാൻ വേണ്ടി സഹായിക്കുന്നൊരു സാധനമാണ്. cholesterol നോക്കുവാണെങ്കിൽ ഏകദേശം 76 മില്ലിഗ്രാമാണ്. ഇത് കുറച്ചധികമാണ്, പക്ഷെ എന്നാലും നമുക്കൊരു നല്ല cholesterol ആണെന്ന് പറയാം. ഹൃദ്രോഗമുള്ളവരാണെങ്കിൽ ഇത് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യേണ്ടതാണ്. വൈറ്റമിൻ എ കണ്ണിന് ആരോഗ്യത്തിനും ത്വക്കിൻ്റെ സംരക്ഷണത്തിനൊക്കെ സഹായിക്കും, അതും ധാരാളമുണ്ട്. വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ബ്ലഡ് ഫോർമേഷൻ, ഹീമോഗ്ലോബിൻ ഉണ്ടാക്കാനും നാഡീ പ്രവർത്തനത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റമിൻ ഡിയുടെ ഗുണം അറിയാലോ, ധാരാളം ഗുണങ്ങളുണ്ട്. കാൽഷ്യം ശരീരത്തിൽ ആഗിരണം ചെയ്യാനും അതുപോലെ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും വൈറ്റമിൻ ഡി ഹെൽപ്പ് ചെയ്യും. എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, അതെല്ലാം അതിൻ്റെ അകത്തുണ്ട്. പിന്നെ അയണുണ്ട്. അയൺ എന്ന് ഇരുമ്പ് ശരീരത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അതും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനീമിയ ഉള്ളവർക്കൊക്കെ, അതായത് രക്തക്കുറവുള്ളവർക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഫോസ്ഫറസ് എന്നുള്ളൊരു മിനറലുണ്ട്. അത് എല്ലുകൾക്കും കോശങ്ങൾക്കും സഹായിക്കുന്ന ഒരു സാധനമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെലനിയം എന്നുള്ളൊരു മിനറലുണ്ട്. അത് ശരീരത്തിലെ പ്രതിരോധ ശക്തിക്ക് വേണ്ടി ഒരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് പറയാം. അതും ഇതിൻ്റെ അകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതുകൂടാതെ റൈബോഫ്ലാവിൻ, അതായത് വൈറ്റമിൻ B2 അതിൽ ഉണ്ട്. അത് നമ്മുടെ തൊലിക്കൊക്കെ വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് മെച്ചപ്പെടാൻ വേണ്ടി ഹെൽപ്പ്, ശരീരത്തിന് ആവശ്യമുള്ള ഊർജ്ജം നിർമ്മിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണത്. അപ്പോൾ ഇതും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ കോളിൻ എന്നൊരു സാധനമുണ്ട്. കോളിൻ ശരിക്കും തലച്ചോറിൻ്റെയും കരളിൻ്റെയും പ്രവർത്തനം പിന്തുണയ്ക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് അതും നല്ലൊരു കാര്യമാണ്. കാടമുട്ടയുടെ പ്രോട്ടീൻ ശരിക്കും ഗുണനിലവാരം ചിലപ്പോഴൊക്കെ കോഴിമുട്ടയും കാട്ടും ബെറ്ററാണെന്ന് പറയാം, മറ്റേതിനെക്കാട്ടും ബെറ്ററാണ്. ഓക്കെ, അപ്പോൾ എത്ര നമുക്ക് കഴിക്കാം? നമുക്ക് എന്ത് കഴിച്ചാലും അതിൻ്റെ ഗുണം ഉണ്ട്, പക്ഷേ കൂടുതലായ അത് പ്രശ്നമാവും അല്ലേ? ഇപ്പോൾ ഒരു സാധാരണ ആരോഗ്യവാനായിട്ടുള്ള ഒരാളാണെങ്കിൽ ദിവസം ഒരു 4 കാടമുട്ട വരെ കഴിക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ് കൃത്യം. ആഴ്ചയിൽ ഒരു 5 ദിവസം കഴിക്കുന്നതാണ് നല്ലത് മാക്സിമം. ഓക്കെ, അതിൽ കൂടുതൽ കഴിക്കരുത്. ഒരു 3 തവണ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു കാടമുട്ടയിൽ 76 മില്ലിഗ്രാം cholesterol ഉള്ളതുകൊണ്ട് നമുക്ക് ഹൃദ്രോഗമുള്ളവർ ഇപ്പോൾ ഒരു 5 മുട്ടയൊക്കെ കഴിച്ചാൽ എന്ത് സംഭവിക്കും? 380 മില്ലിഗ്രാം ശരീരത്തിലെത്തി. അപ്പോൾ നമുക്ക് ഒരു ദിവസം വേണ്ട കൊളസ്ട്രോളിൻ്റെ പരമാവധി എത്താറായി, അടുത്തെത്താറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹൃദ്രോഗമുള്ളവർ അല്ലെങ്കിൽ cholesterol നല്ലോണം ഉള്ളവർ ഇതിൻ്റെ അളവൊന്ന് കുറയ്ക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞത് 3 അല്ലെങ്കിൽ 4 അവിടെ 2 എണ്ണേ കഴിക്കാൻ പാടുള്ളൂ. ഇത്തരം ഇങ്ങനെ അസുഖമുള്ളവർക്ക് ഒരു ദിവസം 2 എണ്ണം. കുട്ടികളാണെങ്കിലും 1 മുതൽ 2 മുട്ട കഴിക്കുന്നതാണ് നല്ലത്. ഗർഭിണികളാണെങ്കിൽ 2 മുതൽ 3 മുട്ട വരെ കഴിക്കാം. ആഴ്ചയിൽ ഒരു 5 ദിവസം, മാക്സിമം 5 ദിവസം, അതിൽ കൂടുതൽ കഴിക്കരുത്. വേവിച്ച് കഴിക്കാം, അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കാം. ഇതൊക്കെയാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിനെക്കുറിച്ചുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് പറയാം. ഒരു കാടമുട്ട എന്ന് പറഞ്ഞാൽ 5 കോഴിമുട്ടയുടെ ഗുണമെന്നുള്ളത് പറയുന്നുണ്ട്. ഇത് സത്യമല്ല. കുറച്ച് പോഷക മൂല്യങ്ങൾ കൂടുതലാണ്, പക്ഷേ 5 മുട്ടയുടെ അത്രയും ഗുണങ്ങളൊന്നും പറയാൻ പറ്റില്ല. ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്തൊരു കാര്യമാണ്. ആസ്മ, TB, cancer പോലുള്ള അസുഖങ്ങൾ കാടമുട്ട വഴി പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെ അസുഖം മാറ്റാമെന്ന് പറയുന്നതും ഇതൊരു പ്രാചീന വിശ്വാസം മാത്രമാണ്. ഇതിന് ശാസ്ത്രീയമായിട്ടൊരു തെളിവുകളില്ല എന്നറിയുക. അടുത്തത്, കാടമുട്ട കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബുദ്ധി വളർച്ച വർദ്ധിക്കുമെന്ന് പറയുന്നുണ്ട്. ശരിക്കും പോഷകം നല്ലോണം ഉണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ ബുദ്ധിക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് മാത്രം കൊണ്ട് ഇൻ്റലിജൻസ് വരുമെന്ന് പറയാനായിട്ട് പറ്റില്ല. പക്ഷെ കുട്ടികൾക്ക് വളരെ നല്ലതാണ്, കുട്ടികളുടെ ബ്രെയിൻ അത് വളരെ നല്ലതാണ്. ഇത്രയധികം ഗുണങ്ങളുള്ളതുകൊണ്ട് നല്ലതാണ്. ദിവസേന 8 മുതൽ 10 കാടമുട്ട കഴിക്കണമെന്ന് പല ആളുകളും പറയുന്നുണ്ട്. അത് തെറ്റാണ്. അങ്ങനെ കഴിച്ചാൽ കൊളസ്ട്രോളും പ്രശ്നങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും ഹൃദ്രോഗികൾക്ക്, cholesterol ഉള്ളവർക്ക് അത് ബാഡാവും. ചുമയ്ക്കും ജലദോഷത്തിനും ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അത് തെറ്റാണ് ആക്ച്വലി. ഇതിനകത്ത് ധാരാളം മിനറൽസ് ഉള്ളതുകൊണ്ട് അസുഖമുള്ളപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇതുകൊണ്ട് അസുഖം മാറുമെന്ന് വിശ്വസിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെ ആഴ്ചയിലൊരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യം കഴിക്കാം. ദിവസേന ഒരു 4 മുട്ട വരെയൊക്കെ മറ്റ് അസുഖങ്ങളുമില്ലാത്ത ആളുകൾ കഴിക്കാം. വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം. ഗർഭിണികൾ അതുപോലെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളൊരു 2 അല്ലെങ്കിൽ 3, കൊച്ചു കുട്ടികളാണെങ്കിൽ 1 മുതൽ 2, ഇതാണ് കണക്ക്. അപ്പോൾ കാടമുട്ട ധാരാളം ഗുണങ്ങളുണ്ട്, പക്ഷെ അതൊരു മരുന്നല്ല. അതിനൊരു സ്ഥാനമെന്ന് പറയുന്നത് ഒരു നല്ല പോഷക സമ്പന്നമായിട്ടുള്ളൊരു ഭക്ഷണമാണെന്ന് പറയാം. അപ്പോൾ ഇത് ശരിയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.